Audio Jungle.
ഇതും അത് മതമറ്റായി. എൻ്റെ ഇതെന്തിനാ വലിക്കുന്ന റോപ്പ്? ആ മറിച്ച. ആ ഇത് ഞാൻ പിടിച്ചോളാം, നീ തല ഊരിക്കും. ആ കെട്ട് കെട്ട്. നമുക്കിപ്പം കിട്ടിയ വരാലും ഇതിലോട്ട്. നമ്മളെ ഇവിടെ ഇട്ടേച്ച് നമ്മൾ അപ്പുറത്ത് പാടത്തോട്ടൊന്ന് പോകും. ഈ ഇപ്പം തന്നെ കെട്ടി കൊടുത്താൽ മതി അല്ലേ? ചാനോടെ താത്തിട്ടോടാ. ആ ആ അത്ര ഉണ്ടോന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഞങ്ങളെ ഈ ചാനലിലൊരു വല വെക്കാൻ പോവുക കേട്ടോ. അപ്പം നമ്മൾ ഇതിനു മുമ്പേ ഒരു വല വെച്ച് ആ മീൻ കെട്ടി നമ്മൾ അവിടെ ഇട്ടിരിക്കുക. അല്ല ഞങ്ങളിപ്പോൾ ഇത് മുട്ടനാവേലി, ആ മുട്ടനാവേലി. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഇതിലെ പറക്കുഴിയിൽ നിന്ന് ഇടിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് ഇടിച്ചില്ല, അവിടെ ഒരു വല വെച്ചത് മേലെയും തട്ടും. എന്തോ വലുതായിട്ട് അനങ്ങുന്നുണ്ട്. ഇതിനു മുന്നേ ഇവിടെ വെച്ചിട്ട് സക്കറിനൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ സക്കറാണോ ഒന്നും അറിയാൻ മേല കേട്ടോ. എങ്ങ് നല്ല തണുപ്പുണ്ട് താഴത്തോട്ട്, മേളിച്ചൂടാണെങ്കിൽ അല്ലേ? അത് വരാലാണല്ലോ തുഴഞ്ഞ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. നമ്മൾ ഇവിടെ ഒരു വല കൊടുത്ത് കേട്ടാ, ഒരു വല കൊടുത്ത് ഇനിയിപ്പം മേളിൽ നിന്ന് അടിച്ചു കൊണ്ടുവരാം. മേളിൽ ചെമ്പല്ല് ഒന്നും ഒറ്റ കിടന്ന് മുടയുന്നുണ്ട്. നമ്മുടെ ശങ്കർ ബ്രോയിൽ ആ ചാല് തപ്പാനായിട്ട് അങ്ങോട്ട് പോകുക കേട്ടോ. ഞാൻ ഈ ചാലും, ഈ ചാല് നമ്മൾ തപ്പാൻ നമ്മൾ വല വെച്ചിരിക്കുന്നത് ഈ ചാലിൻ്റെ അവിടെയാണ് വല വെച്ചിരിക്കുന്നത് കേട്ടോ. നേരെയുള്ള ചാല് ശങ്കർ ബ്രോ തപ്പുന്ന്, ഞാനിവിടുന്ന് തപ്പാൻ പോവാം. നമ്മളിവിടുന്ന് ഇറങ്ങണം കേട്ടോ. ശങ്കർ ബ്രോ ഇല്ല അങ്ങ്.
അപ്പോൾ മടിയിലൊരു വരാലുണ്ട്. പക്ഷെ അത് ഞാൻ കൈവച്ച് അടിച്ചപ്പോഴേ, കൈവച്ചിങ്ങനെ അടിച്ചപ്പം പമ്മി നിൽക്കുന്നു. വെള്ളമില്ല. വരാലെ കൊണ്ട് ഇവിടെയൊക്കെ കയറി പമ്മി നിൽക്കണം. എന്നാടാ വരാലാണോടാ?
അകത്തോട്ട്
ഇവിടം വരെ വന്നല്ലേ?
ആ അകത്തോട്ട് കയറി.
ആ അതും ചെളി വല്ലതും ആണെങ്കിൽ. ആ ഭയങ്കരം വരാലാടാ ശങ്കര.
ആ ആ കൊല്ലി എടുക്കണം.
ആ ചവറനക്കല്ലടാ,
ഇല്ല,
നീ ഉറച്ചിരുന്നോണേ.
ഉറച്ചിരിക്കുന്നു.
കയ്യെ നിൽക്കുന്ന ടൈപ്പ് വരാലല്ല കേട്ടാ. എൻ്റെ പൊന്നെ, എടാ ഇത് ചേറുമീനാണ്.
കൊല്ലി എടുക്കണം.
നീ ഒന്ന് ഉറച്ചിരുന്നേ, ചിലപ്പോഴേ കിട്ടത്തുള്ളൂ കേട്ടോ.
നിൽക്കേ.
ഞാൻ പൊത്തട്ടെ, ചവറണക്കല്ല് പൊത്തട്ടെ.
ആ കുത്ത്
എൻ്റെ പൊന്നെ, കയ്യെ നിൽക്കുന്നില്ലല്ലോ ശങ്കര.
കുത്തി താക്കാൻ പറ്റുമ്പോൾ താക്കാൻ പറ്റില്ല.
എടാ ഇത് മീനാണടാ.
എനിക്കറിയത്തില്ല, നല്ല ഓളം പിടിച്ചാണ് കയറിയത്.
എൻ്റെ പൊന്നെ, ഇതിനെ കയ്യെ നിൽക്കത്തില്ലല്ലോ,
എന്നെ എടുക്കാൻ ആ ഇതെടുക്കാം, കൊല്ലി എടുത്ത് നോക്കാം.
കോരാനും പറ്റത്തില്ല.
ചവിട്ടി
വള്ളിയെല്ലാം കൂടെ നമുക്കട്ടെ കീഴോട്ട്.
നമുക്കെണ്ണ രണ്ടും കൽപ്പിച്ചടി.
എടാ എന്നെ ഒന്ന് പിടിച്ചാടാ നീ ഒന്ന്, എൻ്റെ തോട്ടത്തുനിന്ന് പിടിച്ചേ. ആ അങ്ങനെ പിടി, അങ്ങനെ പിടിച്ചാണേ. ഇവിടെ പുറകോടാ. ഓ എൻ്റെ പൊന്നെ, പുറകോട്ട് പോയി. ഇത്രയും വലുതായിരുന്നു, ഇത്രയും വലുതായിരുന്നു.
ആ ആണോ?
നാടൻ വരാല.
ഇത് കോരാൻ പറ്റത്തില്ല. ഈ ചവറ് കണ്ട്, ഈ ചവറിൻ്റെയൊക്കെ ഇടയ്ക്ക് കയറിയിരിക്കുക. നമുക്ക് ഇങ്ങനെ പിടി, ഈ വള്ളിയായിട്ടൊക്കെ പിടി. നമുക്ക് വല വെച്ച് കോരിയെടുക്കാനും പറ്റത്തില്ലായിരുന്നു. കോരിയെടുക്കാൻ പറ്റിയാൽ നമ്മൾ കോരിയെടുത്തരാം. കാരണം അതൊരു 1 കിലോ മേലിലുണ്ട്. ഒരു 1.300 വരും.
ഞാൻ അവിടെ തപ്പിയ ഹുക്കും വീണ്ടും ഇടിച്ച് കയറി.
1.300 ഉറപ്പായിട്ടും ഉണ്ടാവും വരാൽ. 1.300 ഉറപ്പായിട്ടും. ആ പിന്നെ വലിയ വരാൽ.
അവൻ ഓടി ഓട്ടത്തിന് ഇവിടെ ഞാൻ ഇറങ്ങിയ സ്പീഡും വെച്ച് പോരായിരുന്നു.
ഈ ചവറിൻ്റെ അകത്ത് നോക്കി ഇവൻ പൊങ്ങി നടക്കൂടാ, ഇവൻ താഴത്തില്ല. അതല്ലേ പ്രശ്നം. ഇവൻ ചെളി താന്നിരിക്കുവാണെങ്കിൽ നമുക്ക് രണ്ട് കൈക്കും പിടിക്കാം. ഇതാ ഇവിടെ എന്തോ ഒരെണ്ണം എൻ്റെ കയ്യെ മുട്ടിയല്ലോ. ഇവിടെ ഒരു വരാക്കണ്ണുണ്ട് കേട്ടോ. നമ്മൾ പുറകു അയ്യോ കയറി അപ്പുറത്ത് പോവാണ്. ഒരു വരാക്കണ്ണ പുറകു വന്ന കാരണം അവനെ എങ്ങനെ കിട്ടി. പോവാ
തിരിഞ്ഞ് ഓടി കയറും.
തിരിഞ്ഞ് പോയാ.
ഇങ്ങോട്ടാ വന്നത്.
ആ ചവറിനകത്ത് നോക്കി അമറം വരാലായിരുന്നോ ഭയങ്കര.
ഞാൻ കണ്ട് നല്ല ഓള പിടിച്ച് വന്നത്.
ഇവിടെ ഈ നടുക്ക് നമുക്ക് പിടിക്കാൻ പറ്റാനുള്ള ഇതില്ല, മണ്ണ.
ആ മണ്ണ് എനിക്ക്
അതാണ്. ഇല്ലെങ്കിൽ നടുക്കെങ്കിലും താനാണ്. നിന്റെ മൂലയിലും എന്തോ വലി ഇപ്പം കേട്ടോ. വല്ലി എടാ കാര്യാണോ? കാരി കാരി അങ്ങോട്ട് പോയി. ഇതിന്റെ അടിയിൽ ഭയങ്കര ഹോള്. നിന്റെ മൂലക്ക് ആ വരാല് പോയത് സങ്കടമായിപ്പോയി. എടാ ശങ്കരേ, എടാ പോയടാ വരാല്.
ആ വീണ്ടും പോയോ?
ഒരുമാതിരി നല്ല വരാലായിരുന്നു.
ഓ
വലയെന്ന് വന്നതാണോന്നറിയാമോ?
എന്നാ ഇവിടെ ഈ തെങ്ങിൻ്റെ അവിടെ
ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് വന്നോ?
ഇങ്ങോട്ട് ഫുക്കുന്നുണ്ട് കൊണ്ട് വന്നു.
ആ പുറകെ പോയി
പക്ഷെ അത് വരുന്നേക്കാൾ സ്പീഡിലാണ് ഞാൻ വന്നത്.
കാൽക്കുഴിയിലൊക്കെ നോക്കി, ഇല്ല. വല പൊക്ക, ഇല്ലെങ്കിൽ വലയെന്ന് ഇറങ്ങും.
ആ
പല പൊക്കാടാ.
ആ പൊക്കി.
ഇതാ
ആ
വരാൽ പോയതിൻ്റെ സങ്കടം സഹിക്കാൻ വയ്യ. എന്നാ വരാലാ എടാ, വരാലുണ്ടോ കണ്ടു
എന്നാ ഇവിടെ കുറ്റി ഉടക്കിയിട്ടുണ്ട്.
അമ്മയ്ക്കേ. ആ വലിയ വരാൽ പോയതിൻ്റെ സങ്കടമുണ്ട് കേട്ടോ. കാരണം അപ്പാപ്പയുടെ കയ്യിൽ ഒതുങ്ങിയില്ല, അതേ കണക്കുള്ള വരാലായിരുന്നു.
ഇതൊന്ന് പറ്റിക്കാൻ ഒന്നുകൂടെ വരുന്നത്
ഒറ്റ വരാൽ ഇവിടെ കിടപ്പുണ്ട്, എൻ്റെ കൈ കിടപ്പുണ്ട്.
ഇത് മാത്രമേ
എന്തുവാ ചെമ്പല്? ചെമ്പല് തീരുവാ. ചെമ്പല് അല്ലേ കിട്ടിയ? ചെമ്പല്ലിയും വലിയ ചെമ്പല്ലിയാണോ ഞങ്ങൾ.
ചെമ്പല്ലി വരില്ല.
എന്താ
വലയിന്ന് ഊരുവാണല്ലോ.
ഏതാടാ? ആ അതിനെ നീ ഇങ്ങോട്ട് മാറ്റിയിട്ടെ, എന്നിട്ട് ഇതിനെ വലിച്ചൊന്ന് വെച്ചേ. കൂട്ടുണ്ടെങ്കിൽ ബാക്കി ഇങ്ങോട്ട് ഇറങ്ങും. ആ അതിനെ പൊക്കി ഇങ്ങോട്ട് കരക്കോട്ട് പോയി. എന്നിട്ട് ഊര് ഊര് പിടി. ആ വരാൽ വന്നില്ല.
ഇതായിരുന്നു
അതൊന്നുമല്ല, ഭയങ്കരം വരാൽ.
ഇത് ഡബിൾ കിട്ടിയോ?
എടാ നമ്മൾ ചേർമേ ചെന്ന് പിടിക്കത്തില്ലേ? എടാ ഇത് മൂലയാണല്ലോ എടാ. ഇപ്പം നമ്മൾ ചേർമേ ചെന്നേ പിടിക്കുന്ന കണക്കിരിക്കുന്നു. ഇതിൻ്റെ രണ്ടരട്ടി കാണും, ഇതിനെക്കാട്ടും വലുത്. 1 2 3 4.
ഇവിടെ ആരെങ്കിലും വെട്ടുകത്തിക്ക് വെട്ടിയോ?
ഞാൻ അതിൻ്റെ അകത്തിട്ടില്ല.
ചെമ്പല്ലിയൊക്കെ സൂപ്പർ ചെമ്പല്ലി കേട്ടോ.
ബംഗാളിയുടെ വരാനുണ്ട് കേട്ടോ.
ഒരു കാര്യം ഉറപ്പാ,
ഇവിടെ പറ്റിയാലേ ആ ഈ മേളിൽ നിന്ന് വെള്ളം പിടിക്കത്തുള്ളൂ, മനസ്സിലായോ? ആ മണ്ണേ മാത്രമായിരിക്കും വരാൽ.
ആയിരിക്കും.
നമുക്കിപ്പം കിട്ടിയ വരാലാണ്, ഇപ്പം കിട്ടിയ വരാലാണ്. നമ്മളെ ഇവിടെ ഒരു വല വെച്ചിട്ടാ, ഇവിടെ ഒരു വല വെച്ചായിരുന്നു. അത് വല വെച്ചതിൻ്റെ മീനാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഇത് കൂടാതെ നമ്മുടെ വള്ളത്തെ മീൻ കിടപ്പുണ്ട്. എന്ത് കെട്ടുമുറിക്കുക? ആ കലത്തിൻ്റെ കെട്ടിരിക്കുക. താഴത്തോട്ട് താഴത്തോട്ട് പോകും. പൊക്ക് പൊക്ക് ഇതിനകത്തോട്ട് തന്നെ പോകും. ഇനി കാര്യമുണ്ട്, നോക്കണം.
കാര്യമുണ്ട്.
ആ ഒരു ചെമ്പന്നില്ല, ഈ മൂല എനിക്ക് തന്നെ.
കറക്റ്റാണ്, കറക്റ്റാ. പൊക്കിക്ക് നിൽക്കിക്കോ.
മലപ്പുറം മീൻ. നമ്മളെ മീനെ നമ്മളിത് ഇവിടെ വെള്ളം ഒഴിച്ച് ഇവിടെ കെട്ടിയിടുക കേട്ടോ. അത് നമ്മൾ വള്ളത്തെ പോയിച്ച് കുളിക്കണ, കുളിച്ചിട്ട് വരാം അല്ലേ? കുളിയെല്ലാം കഴിഞ്ഞ് അതുകൂടാതെ വള്ളത്തെ ഒരു 3-4 കിലോ വരാൽ വള്ളത്തെ കിടപ്പുണ്ട്. ആ വരാലും എടുത്തോണ്ട് വരണം. എന്നിട്ട് വേണം നമ്മുടെ പരിപാടി. സംഘം അതൊന്ന് ഊറ്റുക കേട്ടോ. അതിൻ്റെ ആ ഈളാപ്പും പതയും ഉണ്ടെങ്കിലേ, ചെമ്പല്ലി കിടക്കുന്നതുകൊണ്ട് ഈ വെള്ളം പതയും. പതഞ്ഞാലും വരാൽ ചത്തുപോകും. ആ വെള്ളം ഒന്ന് 2 റൗണ്ട് കഴുകി ഒന്ന് വെക്കുവാണെങ്കിലേ വരാൽ അവിടെ കിടന്നോളും. നമ്മൾ കുളി കഴിഞ്ഞിട്ട് വരാനായിട്ട് എങ്ങനെ കളിച്ചാലും ഒരു അര മുക്കാൽ മണിക്കൂറാവും.
നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേ ഇന്നലത്തെ മീൻ ദേ ഇതിൻ്റെ അകത്ത് കിടക്കുന്നു.
അത് എവിടെ പോകുകയായിരുന്നു.
ഇതിനകത്ത് കിടപ്പുണ്ട്. അത് ഇനിയിപ്പം ബക്കറ്റിലേക്ക് കാണിച്ചു തരാം, നല്ലപോലെ കാണിച്ചു തരാം. ഒന്ന് കെട്ടഴിച്ചിട്ട് കാണിച്ചു തരാം.
എന്താ ഇതൊക്കെ ഇവിടെ കൊണ്ട് വെക്കാൻ പറ്റും?
ദേ നമ്മൾ ഇന്നലത്തെ മീൻ ദേ. അപ്പം നമ്മൾ ഇപ്പം കൊണ്ടുവന്ന മീൻ നമ്മൾ വെള്ളം ഒഴിച്ച് ആ പൈപ്പിൻ ചോട്ടി വെച്ചിരിക്കുക. എന്നിട്ട് ഇതും കൂടെ കൊണ്ടുവന്നിട്ട് വേണം കച്ചവടം നടക്കാനായിട്ട്. അപ്പോൾ അപ്പപ്പിയുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മീൻ കച്ചവടം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.